അപ്പോൾ ഗൈസ്, നമ്മൾ യാത്ര ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് കുട്ടമ്പുഴ റോഡ് വഴി നമ്മൾ യാത്ര തിരിക്കുകയാണ്. നമ്മുടെ വണ്ടി ഇതാ യാത്ര തിരിക്കുകയാണ്. അങ്ങനെ ഗൈസ്, നമ്മൾ യാത്ര ചെയ്യാൻ നല്ല അടിപൊളി റോഡൊക്കെയാണ്. നല്ല അടിപൊളി ഫോറസ്റ്റ് ഏരിയ ആണ് ഇതൊക്കെ. ഒരു പാറയൊക്കെ രണ്ട് സൈഡും നല്ല വ്യൂ പോയിന്റ് കണ്ടു ഗൈസ്. നല്ല ലുക്കാണ്. ഈ സൈഡിലുള്ള ഒരു പക്ഷി സങ്കേതം സംഭവം പോലെ കാണാൻ വെറൈറ്റി ഇനം പക്ഷികളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ pooyamkutty വഴി പോകുമ്പോഴുള്ളൊരു കണ്ടൊരു കാഴ്ചയാണ്. ഒരു അടിപൊളി സെറ്റപ്പ് പ്ലേസാണ് ഇവിടെ. ഒരു ജങ്കാറ് പോലെ ഒരു ചെറിയ കുടുംബങ്ങൾ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കുള്ളൊരു യാത്രാ സൗകര്യത്തിന് വേണ്ടിയിട്ട് ആണ് ഈ സംഭവം. അടിപൊളി കാഴ്ചയാണ്. ജീപ്പൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ട്. ഇവിടുന്ന് ആൾക്കാരെ കയറ്റിയിട്ട് വീണ്ടും ഇപ്പോൾ അത് അങ്ങോട്ട് പോവുകയാണ്. ഗൈസ്, ഇപ്പോൾ അവിടെ നിന്നൊരു വണ്ടി ഇങ്ങനെ വരുന്നുണ്ട്.
ഗൈസ്, നമ്മളിവിടുത്തെ കാഴ്ചകൾ കണ്ട് ഇറങ്ങുകയാണ്. നമ്മളിനി കാണുന്നത് പുലിമുരുകൻ സെറ്റിലേക്കാണ്. ഇവിടുന്ന് ഇനി ഏകദേശം ഒരു 6 കിലോമീറ്ററൊക്കെ ഉണ്ടാവും. നല്ല അടിപൊളി റോഡൊക്കെയാണ് ഇവിടെ. ഫോറസ്റ്റ് ഏരിയയിലാണ്. ഇതൊക്കെ നല്ല അടിപൊളി മരങ്ങളൊക്കെയാണ് ഇവിടെ. പ്ലേസാണ് ഇവിടെ. സൈഡിൽ കണ്ടോ, നല്ല നല്ല അരുവിയൊക്കെ പോകുന്നു. പാറക്കെട്ടൊക്കെ ആയിട്ട് നല്ല അടിപൊളി ലുക്കാണ് കാണാൻ. ഇറങ്ങിയാ പിന്നെ അധികം ഒന്നുമില്ല.